ഒരിടത്തൊരിടത്ത് ഒരു തൊപ്പി കച്ചവടക്കാരനുണ്ടായിരുന്നു. ആരാണ്ടായിരുന്ന? തൊപ്പി കച്ചവടക്കാരൻ. അപ്പൊ തൊപ്പി കച്ചവടക്കാരൻ ഇങ്ങനെ ദാ നടന്ന് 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 പോകുമ്പോ വയ്യാണ്ടായി. അപ്പൊ തൊപ്പി കച്ചവടക്കാരൻ എന്ത് ചെയ്തുന്നറിയോ? ഒരു മരത്തിന്റെ താഴെ ചാച്ചി ഉറങ്ങി. അപ്പണ്ട് മരത്തിന്റെ മേലെ നിറയെ കൊരങ്ങന്മാര്. കൊരങ്ങന്മാരൊക്കെ കൂടി താഴെ വന്നിട്ട് തൊപ്പി കച്ചവടക്കാരനില്ലേ, തൊപ്പിയുള്ള ആളില്ലേ, തൊപ്പിക്കാരൻ, തൊപ്പിക്കാരന്റെ കൊട്ടയത്തെ തൊപ്പിയൊക്കെ എടുത്തിട്ട് ഓടിപ്പോയി മരത്തിൽ കയറി. മരത്തിൽ കയറി. എവിടെ കയറി? മരത്തില്. ചാച്ചി ഇത് കഴിഞ്ഞു. തൊപ്പിയൊക്കെ എടുത്തിട്ട് ഓടി മരത്തിൽ കയറി. എവിടെ കയറി? മരത്തിൽ കയറി. ഇവിടെ വാ, പറയണ കേക്ക്, ഇവിടെ ഇരിക്കേ. തൊപ്പിയും കൊണ്ട് ഇതാണ്ടോ, നോക്ക്, ഇതാണ്ടോ, തൊപ്പിയൊക്കെ എടുത്തിട്ട് കൊരങ്ങന്മാര് മരത്തിൽ കയറി. കണ്ട തൊപ്പി കണ്ടാ? തൊപ്പിയൊക്കെ എടുത്ത് മരത്തിൽ കയറി. കച്ചവടക്കാരൻ പറഞ്ഞിട്ട് ഉറങ്ങല്ലേ? കച്ചവടക്കാരൻ ഉറങ്ങി എണീറ്റിട്ട് തൊപ്പി നോക്കണു. അയ്യോ, തൊപ്പി കാണാനില്ല, തൊപ്പി കാണാനില്ല. എവിടെ എന്റെ തൊപ്പി? തൊപ്പി എവിടെ? തൊപ്പി കൊരങ്ങന്മാര് മേലെ കൊണ്ടുപോയി, മരത്തിന്റെ മേലെ. ആ, അപ്പൊ കച്ചവടക്കാരൻ എന്ത് ചെയ്തു എന്നറിയോ? എന്താ ചെയ്ത്? കച്ചവടക്കാരന്റെ കയ്യിലൊരു തൊപ്പി ഉണ്ടായിരുന്നു. ആ കച്ചവടക്കാരൻ എന്ത് ചെയ്തു അറിയോ? തൊപ്പി എടുത്തിട്ട് ഒരു സൂത്രം തോന്നിയതാണ്. അപ്പൊ തൊപ്പി എടുത്തിട്ട് ഒറ്റേറ്. അപ്പൊ അത് കണ്ടിട്ട് മണ്ടൻ കൊരങ്ങന്മാരെന്ത് ചെയ്തെന്നറിയോ? കൊരങ്ങന്മാരും അതേപോലെ തൊപ്പി എടുത്തിട്ട് ഒറ്റേറ്. അപ്പൊ കച്ചവടക്കാരൻ എന്ത് ചെയ്തു? കച്ചവടക്കാരൻ എന്ത് ചെയ്തെന്നറിയോ? വേഗം തൊപ്പിയൊക്കെ പെറുക്കി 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 പെറുക്കി. എങ്ങനെ എടുത്ത്? പെറുക്കി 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 എടുത്തു. എന്നിട്ട് വേഗം തലയെ വെച്ചിട്ട് ഒറ്റ ഓട്ടം. എങ്ങനെയാ ഓടിയത്? ഒറ്റ ഓട്ടം.